Praise the Lord. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഇതൊരു ആത്മീയ വിഷയമല്ല, എങ്കിലും എല്ലാവരും തീർച്ചയായും ഈ തട്ടിപ്പിനെക്കുറിച്ച് ഒരു സംഭവം അറിഞ്ഞിരിക്കണം. ഇന്നലെ മറ്റൊരു വ്യക്തിക്കാണെങ്കിൽ ഇന്ന് എനിക്ക് സംഭവിക്കാം, നാളെ മറ്റൊരു വ്യക്തിക്കും സംഭവിക്കാം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു തട്ടിപ്പ് വന്നാൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അതോടൊപ്പം തന്നെ വളരെയധികം സങ്കടമുണ്ട്. ഇതേ സെയിം സംഭവം രണ്ട് മാസം മുമ്പ്, ഇതിപ്പോൾ ഇന്നലെ നടന്നത് ഒരു വൈദികനാണ്, അന്ന് നടന്ന ഒരു സിസ്റ്റർക്കായിരുന്നു ഇതേ സെയിം സംഭവം. ഇങ്ങനൊരു തട്ടിപ്പ്, അതായത് വാട്സപ്പ് ഹാക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് മെസ്സേജ് വഴി പൈസ പണം തട്ടിയെടുക്കുക. അതാണ് ഇങ്ങനെ ഒരു സംഘം ഇപ്പോൾ നിരന്തരമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, ഇനിയും പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വല്ലാത്തൊരു വേദനയുണ്ട്. കാരണം ഒന്ന് ഒരു നടപടി ഇതിനെതിരെ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങ് അതുകൊണ്ടല്ലേ ഇപ്പോഴും ഇതൊക്കെ ലൈവായിട്ട് ഇങ്ങനെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വല്ലാതെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതും വല്ലാത്തൊരു വേദനയാണ്. എന്ത് നടപടിയാണ് നമുക്ക് ഇനിയും എടുക്കാൻ, എന്തുകൊണ്ടാണ് നടപടി എടുക്കാൻ സാധിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇതൊരു എനിക്ക് ഇന്നലെ ഞാൻ വൈകിട്ട് ആറ് മണിയോടുകൂടെ ടൗണിലൊക്കെ ഒന്ന് പോയി വന്നു. തിരിച്ചു വന്നപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനൊരു മെസ്സേജ് ഒരു വൈദികൻ്റെ വാട്സപ്പ് അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നു. ഈ അച്ഛനെ എനിക്കറിയാം. എല്ലാ ദിവസവും നേരിട്ട് സംസാരിക്കാറില്ല സംസാരിക്കാറില്ലെങ്കിലും നമ്മുടെ വീഡിയോസ് എല്ലാം അച്ഛന് ഷെയർ ചെയ്യാറുണ്ട്. ഒരു പാവപ്പെട്ട അച്ഛനാ, ഇത്തിരി പ്രായമുള്ള അച്ഛനാണ്. ആലപ്പുഴ ആലപ്പുഴയിലാണ് അന്ന്, അതായത് രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു നാല് പേര് ധ്യാനിപ്പിക്കാനായിട്ട് അച്ഛൻ്റെ പള്ളിയിലേക്ക് പോവുകയാണ്. ആ പള്ളി ഞാൻ ഓർക്കുന്നില്ല. അന്ന് ഞാൻ അവിടെ അവിടെ പാട്ട് പാടാനായിട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ കൂടെ ബഹുമാനപ്പെട്ട ജോസ് അച്ഛനും രണ്ട് ബ്രദർമാരും ഉണ്ടായിരുന്നു. അന്ന് വളരെയധികം നല്ല രീതിയിൽ സൗഹൃദത്തോടുകൂടെ നാല് ദിവസം അച്ഛനോടൊപ്പം സന്തോഷത്തോടുകൂടെ നല്ല രീതിയിൽ ഞങ്ങളെ സൽക്കരിച്ച ഒരു അച്ഛനായിരുന്നു. ഏതു നേരവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിപ്പിച്ചു കൊണ്ടിരിക്കും, പഴങ്ങളായിട്ടും മറ്റ് ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട്. അത്രയും നല്ല സ്നേഹവും സൗഹൃദവും അന്നും ഇന്നും മെസ്സേജ് വഴിയൊക്കെ അച്ഛനുമായിട്ട് പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനെ എനിക്കറിയാം. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ എടുത്തു നോക്കിയപ്പോൾ, വൈകുന്നേരം മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ അച്ഛൻ്റെ വാട്സപ്പ് അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെയൊരു മെസ്സേജാണ് എനിക്ക് കിട്ടിയത്. Hi, I need your help. പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്, അച്ഛനൊരു സഹായം എന്നിൽ നിന്ന് ആവശ്യപ്പെടണം പെടണമെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അന്ന് അവിടെ പാട്ട് പാടാനായിട്ടാണ് നാല് ദിവസം ധ്യാനത്തിന് പോയത്. അപ്പോൾ എൻ്റെ ഒരു ചിന്ത, ഇനി ഏതെങ്കിലും വല്ല വൺ ഡേയോ ഇല്ലെങ്കിൽ വല്ല ധ്യാനങ്ങളോ അതിനുവേണ്ടി പാട്ട് പാടാൻ സഹായിക്കാനാണോ, ഇനി അതുമല്ലെങ്കിൽ വല്ല ധ്യാന ഗുരുക്കന്മാരുടെയോ മറ്റാരുടെയെങ്കിലും ഫോൺ നമ്പറിന് വേണ്ടിയിട്ടാണോ അച്ഛൻ എനിക്ക് മെസ്സേജ് ഇട്ടത് എന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, എന്തായിരുന്നു അച്ഛാ എന്നിൽ നിന്ന് സഹായം വേണ്ടത് എന്ന് ഞാൻ മലയാളത്തിൽ ഇങ്ങനൊരു സന്ദേശം അച്ഛന് തിരിച്ചയച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു സന്ദേശമാണ് തിരിച്ച് ഈ അക്കൗണ്ടിൽ നിന്നും വരിക. അതിങ്ങനെയാണ്: I want to transfer ten thousand to a friend. There is a problem with my account. The payment is not being transferred. Can you do this? I will return it to you in the evening. സംഭവം എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം ഞാൻ പറഞ്ഞല്ലോ, സെയിം സംഭവം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഡൽഹിയിലുള്ള ഒരു സിസ്റ്ററിൻ്റെ അക്കൗണ്ട് ഇതേമാതിരി ഹാക്ക് ചെയ്തപ്പോൾ അന്നും ഇതേമാതിരി ഇതേ ടീമാണെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഇപ്പോഴും ഇങ്ങനെ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതേ മെസ്സേജ് അന്നേ ഇരുപതിനായിരം രൂപ എങ്ങാണ്ടായിരുന്നു തോന്നുന്നുണ്ട് സിസ്റ്ററിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് വന്ന മെസ്സേജ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് സംഭവം പിടുത്തം കിട്ടി. അപ്പോൾ ഞാൻ എന്തായാലും നമ്മളെ പറ്റിച്ചതല്ല, അപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് കുരങ്ങ് കളിപ്പിക്കണം എന്ന രീതിയിൽ കുറച്ച് സമയം ഇദ്ദേഹത്തിനോടൊപ്പം മെസ്സേജ് വഴി തന്നെ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് ഞാൻ ചിന്തിച്ചു. പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇങ്ങനെയുള്ള വ്യക്തികൾ ഇതേമാതിരി അക്കൗണ്ട് ഹാക്ക് ചെയ്ത ഉടനെ ഇവർ ഓഡിയോ മെസ്സേജ് ഒരിക്കലും പാസ് ചെയ്യില്ല. ഇതേമാതിരി ടൈപ്പ് ചെയ്ത സന്ദേശങ്ങളായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇവർ അയക്കുക. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു മെസ്സേജൊക്കെ കടന്നു വരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അവർ ഒരിക്കലും ഓഡിയോ, ഇവരുടെ ശബ്ദ സന്ദേശം നമുക്കിവർ പാസ് ചെയ്യില്ല. അത് അന്ന് ഞാൻ ഇതേമാതിരി സംഭവം ഉണ്ടായപ്പോൾ ഞാൻ ഓഡിയോ മെസ്സേജ് അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ എന്ത് ചെയ്താൽ അദ്ദേഹം എനിക്ക് ഓഡിയോ സന്ദേശം തന്നില്ല, ഇതേമാതിരി ടൈപ്പ് ചെയ്ത സന്ദേശമാണ് എനിക്ക് അയച്ചത്. ഞാൻ ഉടനെ തന്നെ എന്ത് ചെയ്തു, എന്തായാലും ഒന്ന് അച്ഛനെ ഒന്ന് വിളിക്കണമല്ലോ, അച്ഛൻ്റെ മൊബൈൽ നമ്പർ, അപ്പം ഇതേ നമ്പർ തന്നെ മൊബൈൽ നമ്പറിൽ ഞാൻ അച്ഛനെ വിളിച്ചു. വിളിച്ചപ്പോൾ അച്ഛൻ ഉടനെ തന്നെ മറുപടി തന്നു, മോനെ എൻ്റെ അക്കൗണ്ട് വാട്സപ്പ് ഹാക്ക് ചെയ്തു, ഞാൻ പലരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, സൈബർ സെല്ലിലേക്ക് കംപ്ലൈൻറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരിക്കലും ആ തട്ടിപ്പിന് ഇരയാകരുത്. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതേമാതിരി ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, പൈസ ചോദിച്ചിട്ടാണ് എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയമുള്ളവർ, എന്തായാലും നമ്മൾ പറ്റിക്കപ്പെടാൻ നമുക്ക് സാധിക്കില്ലല്ലോ. എന്തായാലും സംഭവം അറിഞ്ഞ സ്ഥിതിക്ക് ഇദ്ദേഹമായിട്ട് ഞാൻ കുറച്ച് സമയം ഞാൻ സന്ദേശങ്ങളിലൂടെ തന്നെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ചു. ഞാൻ ചോദിച്ചു, എനിക്ക് ഗൂഗിൾ പേ നമ്പറില്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അയച്ചു തരുമോ? അതാണ് ഞാൻ ചോദിച്ചത്. ഞാനൊന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. ഞാനപ്പോൾ എന്ത് ചെയ്തു, ബാങ്ക് ഡീറ്റെയിൽസ് ചോദിച്ചു. ഉടനെ തന്നെ അദ്ദേഹം പേരും ഫോൺ നമ്പറും ഗൂഗിൾ പേയുടെ സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം. എന്നിട്ട് താഴെ ഒരു മെസ്സേജും പാസ് ചെയ്തിട്ടുണ്ട്, transfer and give me screenshot. Transfer ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരണം. പെട്ടെന്ന് ഞാൻ മറ്റൊരു മെസ്സേജ് വിട്ടു, എനിക്ക് ഗൂഗിൾ പേ നമ്പർ ഇല്ല, ഫണ്ട് ട്രാൻസ്ഫറും ഇല്ല, ഞാൻ പൈസ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ബാങ്കിൽ പോയിട്ട് ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്യണം. എന്തായാലും പൊട്ടം കളിപ്പിച്ച് കളിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയാണ് എനിക്കുമുണ്ടായത്. ഉടനെ തന്നെ ഇതാ ആ സ്പോട്ടിലാണ്, നമ്മൾ പറയല, സന്ദേശങ്ങൾ അയക്കില്ല, ആ സ്പോട്ടിൽ തന്നെയാണ് ഇങ്ങോട്ട് തിരിച്ച് മെസ്സേജ് വിടുന്നത്. അപ്പോൾ തന്നെ ഇതാ ഇങ്ങനൊരു വ്യക്തി, Manish Kumar, account number, I F S C code, Punjab National Bank എന്നുള്ള തിരിച്ചൊരു സന്ദേശം അദ്ദേഹം എനിക്ക് കൈമാറുക. ഞാൻ വീണ്ടും ഇന്നേതായാലും എനിക്ക് അയക്കാൻ പറ്റില്ല, നാളെ പറ്റുള്ളൂ, ഞാൻ നാളെ ബാങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. ഞാൻ എന്നിട്ട് ഇദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ പാവപ്പെട്ടൊരു മനുഷ്യനാണ്, എൻ്റെ അടുത്ത് കാശില്ല, എൻ്റെ കൂട്ടുകാരന്മാരിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരണം. എനിക്ക് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ അദ്ദേഹത്തോട്. അപ്പോൾ ഞാൻ നമ്മൾ പറയുന്നതനുസരിച്ച് തിരിച്ചിങ്ങോട്ട് ചില സന്ദേശങ്ങളെല്ലാം ആ മനുഷ്യൻ കൈമാറിക്കൊണ്ടിരിക്കുക. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാനിതാ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീഡിയോ ഈ സന്ദേശം ഞാൻ തരുമ്പോഴും അദ്ദേഹം ഓൺലൈനിലുണ്ട്, അതെനിക്ക് നേരിട്ട് കാണാം. ഈ മൊബൈലിൽ പിടിച്ചതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതിനുശേഷം ഇതാ അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് മറുപടി, ഇന്നേതായാലും നിങ്ങൾ അയക്കണ്ട, നാളെ ഈ നമ്പറിൽ അയക്കണ്ട, മറ്റൊരു നമ്പർ തരാം, അപ്പം നിങ്ങൾ എന്നെ വിളിക്കൂ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എനിക്ക് നിങ്ങളെനിക്ക് സന്ദേശം അയക്കൂ. അപ്പോൾ ഞാനിതാ വീണ്ടും ഞാൻ അങ്ങോട്ട് ഒരു സന്ദേശം അയച്ചു, sir I need to borrow money from my friend, can you give me an audio message from you to satisfy him. ഞാൻ പെട്ടെന്ന് മറ്റൊരു സംഭവം, അതായത് സാർ എൻ്റെ കൂട്ടുകാരന്മാരിൽ നിന്നാണ് ഞാൻ കാശ് വാങ്ങി കൊടുക്കേണ്ടത്, മെസ്സേജ് അവർക്ക് കൊടുത്താൽ അവർക്കത് തൃപ്തിയാവില്ല, അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഓഡിയോ സന്ദേശം ദയവ് ചെയ്ത് എനിക്ക് അയച്ചതാ. അപ്പോൾ അദ്ദേഹം എന്താ പെട്ടെന്ന് ഓക്കെ എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തു. എന്ത് ചെയ്താൽ ഓഡിയോ സന്ദേശം എനിക്ക് കൈമാറിയില്ല. പെട്ടെന്ന് ഞാൻ വീണ്ടും I need to send it quickly, I need to send it to him, he's a busy guy, if if he goes to work at night he will come back at night. അതായത് അദ്ദേഹം തിരക്കുള്ള മനുഷ്യന് പെട്ടെന്ന് സന്ദേശം അയക്കണം, നാളെ അദ്ദേഹം രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ടൊക്കെ തിരിച്ചു വരുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് സന്ദേശം അയച്ചെങ്കിലും പ്രിയമുള്ളവരെ, എന്ത് ചെയ്താൽ വൈകിട്ട് ഞാൻ കിടക്കാൻ പോകുന്ന നേരത്ത് വീണ്ടും പ്ലീസ് ഓഡിയോ മെസ്സേജ്, എന്നിട്ടും ഈ നിമിഷം പറയും അദ്ദേഹം ഒരു ഓഡിയോ സന്ദേശം എനിക്ക് എന്ത് ചെയ്താൽ അയച്ചു തന്നില്ല. എൻ്റെ പ്രിയമുള്ളവരെ, തട്ടിപ്പിൻ്റെ ഏറ്റവും വലിയ ഇത് സാധാരണക്കാരൊക്കെ ആണെങ്കിൽ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടാവും. അവർ പൈസ അറിയാതെയാണെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടാവും. കാരണം ഒരു വൈദികനും, നമ്മളിവിടെ ചിന്തിക്കേണ്ടത് ഏതൊരു വൈദികനും സന്യസ്തരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അവർക്ക് പൈസ അത്രമാത്രം ആവശ്യം, അത്രമാത്രം ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സുഹൃത്തുക്കളോട് മാത്രമേ അവർ ചോദിക്കൂ. കാരണം അവരുടെ ആവശ്യങ്ങൾ അവർക്ക് അവരുടെ അധികാരികളോട് പറയാം. അങ്ങനെ അവരത് ഡീൽ ചെയ്യും. ഒരിക്കലും സാധാരണ മനുഷ്യനോടൊന്നും പൈസ ചോദിച്ചാൽ അവർ ഒരിക്കലും സന്ദേശം അയക്കില്ല. പ്രത്യേകിച്ച് വൈദികരായാലും സിസ്റ്റേഴ്സായാലും ആ കാര്യം നമ്മൾ അറിയണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഒരു മെസ്സേജ്, ഇങ്ങനെയൊക്കെ ഒരു തട്ടിപ്പ് കടന്നു വരുമ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് പൈസയൊന്നും ദയവ് ചെയ്ത് അയച്ചു കൊടുത്തേക്കരുത്. അതിൻ്റെ പുറകിലുള്ള സംഭവങ്ങൾ നമ്മൾ വ്യക്തമായി കണ്ടുപിടിക്കണം. അതിനുശേഷം സൈബർ സെല്ലിലേക്ക് പറ്റുമെങ്കിൽ പര നമ്മൾ കൊടുക്കണ്ട, അത് നമ്മൾ നമ്മളാണ് തട്ടിപ്പിനിരയായെങ്കിൽ ഉടനെ തന്നെ പോലീസിൽ ഇൻഫോം ചെയ്യുക, വേണ്ട നടപടി സ്വീകരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഇന്നും വ്യാപകമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്ന് ഞാൻ ഇന്നലെ നേരിട്ടത്. അതുകൊണ്ട് നമുക്ക് കുറേ കൂടെ മുന്നൊരുക്കമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും വ്യാപകമാണ്. ആരും തട്ടിപ്പിന് ഇരയാകരുതേ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ആമേൻ.